ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് കേട്ടോ. ഇത് പാകിസ്ഥാനി സെറ്റാണ്. ഇത് ടോപ്പ് വരുന്നത് കോട്ടൺ പ്രിൻറ്റിൽ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടത്. എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ആയിരത്തില്ല കേട്ടോ, എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്ത് വരുന്നത് നല്ല ജെറി സീക്വൻസ് എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള കുർത്തി സെറ്റാണ് കേട്ടോ.
तुझे बन लगाया
കുർത്തി ആൻഡ് പലാസ സെറ്റാണ്.
रहा ना मैं
ഇതിൻ്റെ സൈസ് ലെങ്ത്ത് വരുന്നത് മീഡിയമിന് തേർട്ടി എയ്റ്റ് ആണ്. പിന്നെ ലാർജ് ഫോർട്ടി ആണ്, എക്സൽ ഫോർട്ടി ടു ആണ്, ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ആണ്.
ना मैं
ഇത് സോ ടോപ്പിൻ്റെ സൈസാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ ബോട്ടം ഹെവി ജോർജറ്റിലാണ് കേട്ടോ വരുന്നത്. നല്ല ഹെവി ജോർജറ്റിലാണ്. പലാസോ പലാസോ ആണ് വരുന്നത്.
तेरे सियाही दिन रंग जाए, तेरी कस्तूरी नैन जगाए।
ഇത് ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫോർട്ടി വൺ ആണ് കേട്ടോ.
मन मस्त मगन मन मस्त मगन बस तेरा नाम दोहराए।
പിന്നെ നല്ല ഹെവി സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു നല്ല എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടത്.
मन मस्त मगन मन मस्त मगन बस तेरा नाम दोहराए।
ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ.
चाहे भी तो भूल न पाए। मन मस्त मगन मन।
നല്ല ജെറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷനാണ് കേട്ടത്. നല്ല ടോപ്പുമേലും ബോട്ടത്തുമ്മലൊക്കെ നല്ല ഹെവി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അതേമാതിരി ദുപ്പട്ടമ്മലൊക്കെ നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്.
खुशी से झूमे गाए
ഇതാണ് കേട്ടോ അടുത്ത കളർ വരുന്നത്. പലാസോ ആണ് കേട്ടോ ബോട്ടം വരുന്നത്.
तुझे दुआएं जाते
ഇത് medium to triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
तुझे दी ये।
ഇതൊക്കെയാണ് അതിൻ്റെ കളർ ചാർട്ട് വരുന്നത്. അടുത്ത കളർ, ഇനി അടുത്ത കളർ ഇതാണ് കേട്ടോ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. ഒക്കെ ഒക്കെ നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടൊരു ഐറ്റമാണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യുണ്ട് ഇതിൻ്റെ റേറ്റ്. പിന്നെ അടുത്ത് നല്ല സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. പലാസോ സെറ്റാണ്. ഇത് medium to double X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്തത് കോസ്മസ് ഫാബ്രിക്കിൽ വരുന്ന പലാസോ സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഐറ്റമാണ്. ടോപ്പ് സൈസ് വരുന്നത് മുപ്പത്താറാണ് കേട്ടോ സ്മോളിൻ്റെ. പിന്നെ medium, large, X L, double X L size, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഇത് വൺ കെ ജി വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യേനെ. ഇനി അടുത്തത് പ്യുവർ കോട്ടൺ പ്രിൻറ്റിൽ വരുന്ന ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ടോപ്പല്ല, ത്രീ പീസ് സെറ്റാണ്. ഇത് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small to five X L size വരെ അവൈലബിൾ ആണ് കേട്ടത്. ഇതിൻ്റെ റേറ്റ് വരുന്നത്
में रंगोली सी रातें तारों वाली, ऐसा इश्क हुआ है जैसे आई दिवाली, बातें फूलों जैसी, दिल पे इश्क की लाली, ऐसा इश्क हुआ है जैसे आई बार।
ആയിരത്തി നാനൂറ്റി അൻപത് റുപ്യ കേട്ടോ. പിന്നെ ഇത് വരുന്നത് മസ്ലിൻ മെറ്റീരിയലിന് വരുന്ന ത്രീ പീസ് സെറ്റാണോ കേട്ടോ. ഇത് മസ്ലിൻ മെറ്റീരിയലിന് തന്നെ ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് ആയിരത്തി ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് റുപ്യാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ X L, double X L, triple X L size വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മസ്ലിൻ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയൽ, നല്ല വെയർ ചെയ്യാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ് കേട്ടത്. പാർട്ടി വെയറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.
लम्हा लम्हा तो यूं है, दो दिल इश्क में है पागल, सांसों से है बांध लिया दिल से धड़।
അപ്പോൾ ഇത്രയും കളർ ചാർട്ട് ചാർട്ടിലാണ് കേട്ടോ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അടുത്ത് വരുന്നത് അനാർക്കലി ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് ഡബിൾ എക്സൽ സൈസിലാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.
तेरा क्या कहना फातिमा, आंखों से तेरे तूने मेरे डाला।
പിന്നെ അതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് കേട്ടോ അനാർക്കലി സെറ്റിന്. ഇത് കോഡ് സെറ്റാണ്.
நிலவே உன்னை நினைத்து நான் ரசிக்கிறேன், இதயம் இரவில் உன்னைத்தான்.
ഇതിൻ്റെ റേറ്റ് വരുന്നത് എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ അടുത്ത ഐറ്റം വരുന്നത് ടോപ്പ് ആൻഡ് സെർ സ്കേർട്ടാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് കോഡ്സ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഇത് അതല്ല, ഇത് ത്രീ പീസ് സെറ്റാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തൊമ്പത് റുപ്യാണ്. ഇത് ഡബിൾ എക്സൽ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. എക്സൽ സൈസിൽ ഇനി അടുത്തത് വരുന്നത് പ്യുവർ കോട്ടണിൽ ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ size five X L size വരെ അവൈലബിൾ ആണ്. ഇനി അടുത്ത് വരുന്ന ബുള്ളി സ്റ്റിച്ചഡ് കോട്ടൺ ടോപ്പാണ് കേട്ടോ. ഇത് ത്രീ എക്സ് എൽ സൈസ് വരെയാണ് കേട്ടോ അവൈലബിൾ ആണ് ഇട്ടത്. പിന്നെ ദുപ്പട്ട സെറ്റ് ആയിരത്തി നാനൂറ് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇത് കോട്ടൻ്റെ ദുപ്പട്ട വരുന്നുണ്ട്. പിന്നെ ഇത് വരുന്ന ഷിഫോണിൽ വരുന്ന നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടത്. അടിപൊളി ടോപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. പിന്നെ ഇത് ഷിഫോണിൽ ദുപ്പട്ട വരുന്നുണ്ട്, കോട്ടണിൽ വരുന്നുണ്ട്. കോട്ടൺ ദുപ്പട്ടൻ്റെന് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഷിഫോണ് ദുപ്പട്ട വരുന്നതിന് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യാണ് കേട്ടോ. ഇനി അടുത്ത് വരുന്നത് വെൽവെറ്റ് ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി കുർത്തി സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ നല്ല ചെറിയ വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ഇത് വരുന്നത് നല്ല ഹെവി എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. എണ്ണൂറ്റി അൻപത് രൂപയാണ് കേട്ടത്. ഇത് അതല്ല കേട്ടോ, ഇത് ഡെൽറ്റ ഫാബ്രിക് വരുന്ന ഐറ്റമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. എല്ലാ ഐറ്റവും ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഡെൽറ്റ ഫാബ്രിക്കിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക കേട്ടോ.